ഹിജ്റ 5 ശവ്വാൽ മാസം അരങ്ങേറിയ ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന യുദ്ധങ്ങളിൽ ഒന്നാണ് ഖന്ദഖ് യുദ്ധം. ശത്രുക്കളെ പ്രതിരോധിക്കാൻ മുസ്ലിമീങ്ങൾ കിടങ്ങ് കുഴിച്ചതുകൊണ്ടാണ് ഈ യുദ്ധത്തിന് ഖന്ദഖ് യുദ്ധമെന്ന പേര് വന്നത്. ശത്രുക്കളിലെ ധാരാളം ഗോത്രങ്ങൾ സംഘടിതമായി മദീനയെ ആക്രമിക്കാൻ വന്നത് കാരണം അഹ്സാബ് എന്ന പേരും ഇതിനുണ്ട്. ദിവസങ്ങൾ നീണ്ടുനിന്ന ഉപരോധം കാരണം ശക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായെങ്കിലും അവസാനം മുസ്ലിങ്ങൾ തന്നെയായിരുന്നു വിജയിച്ചത്. ജൂതന്മാർ നടത്തുന്ന പുതിയ യുദ്ധസന്നാഹങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിക്കുകയും നബി തങ്ങൾ സ്വഹാബാക്കളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു. സംസാരത്തിനിടയിൽ ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരു യുദ്ധതന്ത്രം പരിചയപ്പെടുത്തി. ശത്രുക്കൾക്ക് മദീനയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം മദീനയ്ക്ക് ചുറ്റും വലിയ കുഴി കുഴിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വീകരിച്ചു. വിശപ്പും പ്രയാസവും സഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും മദീനയ്ക്ക് ചുറ്റും വലിയ കിടങ്ങ് കീറി. 10,000-ത്തോളം വരുന്ന സൈന്യവുമായി വന്ന ഖുറൈശികൾ ഈ കുഴി കണ്ട് അന്താളിച്ചു. നേരിട്ടൊരു യുദ്ധം നടത്താൻ അവർക്ക് സാധിച്ചില്ല. പരസ്പരം അമ്പെയ്ത് നടന്നെങ്കിലും മുസ്ലിമീങ്ങൾ വിജയിച്ചു.